നമസ്കാരം. നോർത്തേൺ അയർലൻഡിലെ ഐൻട്രിമിൽ വീടിന് തീയിട്ട് ഭാര്യയെ പൊള്ളലേൽപ്പിച്ച 29-കാരനായ മലയാളി യുവാവ് പോലീസ് കസ്റ്റഡിയിൽ. ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചതിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നതെങ്കിലും ഭാര്യ ഇയാൾക്കെതിരെ മൊഴി നൽകിയിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. തീയിടാൻ ഉപയോഗിച്ചത് മണ്ണെണ്ണ എന്നാണ് പ്രാഥമിക നിഗമനം. ആൻട്രിമിൽ താമസിക്കുന്ന ജോസ്മോൻ ശശി പൂഴിക്കപ്പറമ്പിൽ എന്ന 29-കാരനാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. ഇയാളെ അടുത്ത വിചാരണ തീയതിയായ ഈ മാസം 22 വരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പൊതുവെ മണ്ണെണ്ണ ലഭിക്കാൻ സാധ്യത കുറവുള്ള ബ്രിട്ടനിൽ തീപിടുത്തത്തിന് കാരണമായ മണ്ണെണ്ണ എവിടെ നിന്ന് ലഭിച്ചു എന്നതിലും സംശയമുയരുന്നുണ്ട്. കൊലപാതക ശ്രമത്തിനും ഗാർഹിക പീഡനത്തിനും കേസായതോടെ ഇയാൾക്ക് കുറച്ച് വർഷമെങ്കിലും ജയിൽവാസം ഉറപ്പാണെന്ന് നിയമരംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. അരയ്ക്ക് മേൽപോട്ട് പൊള്ളലേറ്റ യുവതി അപകടനില തരണം ചെയ്യുകയാണെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. യുവതിക്ക് ഗുരുതരമായ പരിക്കുകൾ ഉണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. വയറിന്റെ ഭാഗത്തും കൈകളിലുമാണ് പരുക്ക് പ്രധാനമായും സംഭവിച്ചിരിക്കുന്നത്. യുവാവ് ഭാര്യയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിരുന്നുവെന്നും പോലീസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തതും കേസിൽ ഗുരുതരമായ വകുപ്പുകൾ ചേർത്തപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. വീടിനകത്ത് പലയിടത്തായി പെട്രോളോ മണ്ണെണ്ണയോ എന്നുറപ്പിച്ച് പറയാനാകാത്ത ഇന്ധനത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായാണ് പോലീസ് വെളിപ്പെടുത്തൽ. ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ പുറത്തുവരുന്നതോടെ ഇക്കാര്യങ്ങൾ തെളിവായി കോടതിയിലെത്തും. അഗ്നിപിടുത്തം എന്നതിനേക്കാൾ ഉപരി പൊട്ടിത്തെറിക്ക് സമാനമായ ലക്ഷണങ്ങളാണ് വീടിനകത്ത് കാണപ്പെട്ടതെന്നും പറയപ്പെടുന്നു. ദമ്പതികൾ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് അനിഷ്ട സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപകടമുണ്ടാകുമ്പോൾ ജോസ്മോൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അയാളുടെ ശരീരത്തിൽ പൊള്ളലിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. സ്വാഭാവികമായും ഒരാളെ പൊള്ളലേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ രണ്ട് കൂട്ടർക്കും പൊള്ളലേൽക്കാൻ സാധ്യതയുള്ള കാര്യവും പോലീസ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പ്രധാന ഹാൾ മുതൽ മുൻവശത്തെ ഡോർ വരെയുള്ള ഭാഗത്താണ് മണ്ണെണ്ണ വീണ് തീ പിടിച്ചിരിക്കുന്നതെന്നും ജില്ലാ ജഡ്ജി പീറ്റർ കിങ്ങിന്റെ മുന്നിലെത്തിയ പ്രാഥമിക വിവര റിപ്പോർട്ടിൽ പറയുന്നു. മണ്ണെണ്ണ തീ പിടിക്കാൻ അഗ്നി സാന്നിധ്യം അനിവാര്യമായതിനാൽ ബോധപൂർവമുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാകാം ഈ വീട്ടിൽ തീപിടുത്തമുണ്ടായതെന്നും പോലീസ് നിഗമനത്തിലെത്തുന്നുണ്ട്. അതിനിടെ കാറിനൊഴിക്കുന്ന ഓയിൽ മറ്റൊരു ക്യാനിലേക്ക് പകരുന്നതിനിടയിൽ യുവതി ധരിച്ചിരുന്ന പൈജാമയിലേക്ക് വീണെന്നും അത് എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമായി കാണാൻ ലൈറ്റർ തെളിയിച്ചപ്പോൾ തീ പിടിച്ചെന്നുമാണ് യുവതി പോലീസിന് നൽകിയ ആദ്യ മൊഴിയെന്നും സൂചനയുണ്ട്. ഇതേ തുടർന്ന് യുവാവ് പൈജാമ ഊരാൻ സഹായിച്ചെന്നും യുവതിയെ ഷവർ റൂമിലെത്തിച്ച് വെള്ളമൊഴിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെന്നും മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അയൽവാസികൾ നൽകിയ മൊഴിയിൽ സംഭവത്തിന് മുൻപ് കലഹം സംബന്ധമായ ബഹളം കേട്ടെന്നും തുടർന്നാണ് തീപിടുത്ത സാധ്യത അറിയിക്കുന്ന അലാം ബെൽ മുഴങ്ങിയതെന്നുമാണ്. ഇരുവരുടെയും താമസ സ്ഥലത്ത് ബഹളം പതിവായിരുന്നുവെന്നും ദമ്പതികൾ കലഹപ്രിയരായിരുന്നുവെന്നുമാണ് അയൽവാസികൾ നൽകിയിരിക്കുന്ന മൊഴി. യുവതി ശാരീരിക പീഡനത്തിന് ഇരയാകുന്നതിന്റെ തെളിവായി കറുത്തു കരുവാളിച്ച പാടുകളുള്ള കണ്ണുകളുമായി ജോലിക്കെത്തിയ ഒന്നിലേറെ സംഭവങ്ങളുണ്ടെന്നും യുവതിയുടെ സഹപ്രവർത്തകർ നൽകിയ മൊഴിയും കേസിൽ നിർണായകമാകും. ജാമ്യാപേക്ഷയെ ജോസ്മോന്റെ അഭിഭാഷകൻ ശക്തമായി അവതരിപ്പിച്ചെങ്കിലും പകരം മാറി താമസിക്കാനുള്ള വിലാസം നൽകുന്നതിൽ പരാജയപ്പെട്ടതോടെ ജാമ്യം അനുവദിക്കാൻ നിർവാഹമില്ലെന്ന് ജഡ്ജി പ്രസ്താവിക്കുകയായിരുന്നു. കേസിന്റെ അടുത്ത വിചാരണ നടക്കുന്ന 22-ാം തീയതി വരെ ഇയാൾ റിമാൻഡിൽ കഴിയും. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് ഫയർ സർവീസിൽ നിന്നും അടിയന്തര ജീവൻ രക്ഷയ്ക്കായി ആംബുലൻസ് സഹായം തേടിയുള്ള ഫോൺ കോൾ എത്തിയതെന്നും പോലീസ് കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വയറിനാണ് പ്രധാനമായും പൊള്ളലേറ്റിരിക്കുന്നത്. പൊള്ളൽ ജീവഹാനിക്ക് കാരണമായിട്ടില്ലെങ്കിലും പൊള്ളലിന്റെ തീവ്രത ഉള്ളതിനാൽ ഏറെ നാൾ യുവതിക്ക് ആശുപത്രിയിൽ കഴിയേണ്ടി വരും. അടുത്ത കാലത്ത് യുകെയിലെത്തിയ കുടുംബമാണ് ഇവരുടേതെന്ന് ഐൻട്രിമിൽ നിന്നും മലയാളികൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രദേശത്തെ മലയാളി സംഘടനയിൽ അംഗമാണെങ്കിലും കാര്യമായ സൗഹൃദങ്ങൾ ഇവർക്കില്ലെന്നും പ്രാഥമിക സൂചനകളുണ്ട്. എറണാകുളം സ്വദേശിയായ യുവാവും അങ്കമാലിക്കാരിയായ യുവതിയും കഴിഞ്ഞ 2.5 വർഷമായി ഐൻട്രിമിൽ എത്തിയിട്ട്. ഇവർ കെയർ വിസയിൽ പ്രമുഖമായ നഴ്സിംഗ് സ്ഥാപനത്തിലേക്ക് നടന്ന റിക്രൂട്ട്മെന്റിൽ ഇടം കണ്ടെത്തിയെത്തിയവരാണ്.